നമസ്കാരം. സോഷ്യൽ മീഡിയ ആയാലും സാറ്റലൈറ്റ് ചാനലുകളായാലും യൂട്യൂബ് ആയാലും ഡിജിറ്റലായാലും ഏത് ചാനലുകളായാലും പത്രങ്ങളായാലും രണ്ട് മുഖമുണ്ട്. നമുക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അവരെ വല്ലാതെ ഹൈപ്പിലേക്ക് കൊണ്ടുപോകും. അവർക്ക് ഇപ്പം പത്രങ്ങളാണെങ്കിൽ അവരുടെ ലേഖനങ്ങൾ കൊടുക്കും, അവരുടെ പടങ്ങൾ കൊടുക്കും, അവരുടെ പ്രസ്താവനകൾ കൊടുക്കും. അങ്ങനെ വലിയ ഹൈപ്പിലേക്ക് നമ്മൾ കൊണ്ടുപോകും. താല്പര്യമില്ലെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്യുകയും ചെയ്യും. ഇത് എല്ലാം കാണുന്നതാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയ സ്റ്റാറായി ഉദിച്ചുയർന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ അത്രയും വലിയ സ്റ്റാർ ആയപ്പോൾ തന്നെ വിചാരിച്ചോണം സൂക്ഷിച്ചു പോയില്ലെങ്കിൽ പരുക്ക് പറ്റുമെന്ന്. ഇന്നിപ്പോൾ ചാനലുകളിൽ ശരിക്കു പറഞ്ഞാൽ പല ചാനലുകളിലും കാണിക്കുന്ന വാർത്തകൾ, അത് പല വാർത്തകളും ഈ അദ്ദേഹത്തിൻ്റേതാണെന്ന് പറയുമ്പോൾ അദ്ദേഹവുമായി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചാറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്ന പല ചാറ്റുകളും കാണിക്കുന്ന നമ്പർ കാണിക്കുന്നില്ല, ചാറ്റ് കാണിക്കുന്നു. ആ ചാറ്റുകൾ തന്നെ പല ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ടുള്ള ഒരാൾ ഒരു പേരിൽ, അതേ ആളെ തന്നെ വരുമ്പോൾ പിന്നെ വാട്സപ്പിൽ വരുമ്പോൾ വേറൊരു അക്കൗണ്ട്, അതേ ആൾ തന്നെ ടെലഗ്രാം വരുമ്പോൾ വേറൊരു പേരിൽ, ഇങ്ങനെ പല പല പേരുകളിൽ പല സമയത്ത് അങ്ങനെ ഒരു കാണിക്കുന്നതിലൊക്കെ ഒരു എന്തോ ഒരു അശാസ്ത്രീയത ഉള്ളതുപോലെ പലപ്പോഴും പലർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പിന്നെ മറ്റൊരു കാര്യം, സ്ത്രീകളുമായി സൗഹൃദം കൂടി അവരെ ചാറ്റ് ചെയ്തു, ഇതൊക്കെയാണ് വിഷയം. പക്ഷേ അതെല്ലാം അതിൻ്റെ വീഡിയോ കോളും അതിൻ്റെ ചാറ്റിങ്ങും എല്ലാം വൺ സൈഡ് മാത്രമായി ഇങ്ങനെ ചാനലിൽ കാണിച്ച് ഒരാളിനെ ബോഡി ഷെയിം ചെയ്യുന്നതും അദ്ദേഹത്തിനെ നിഷ്കാസനം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം ഇത് എന്നാൽ അത് വിമർശിക്കപ്പെടണം. ഒരു ചാനലിൽ നമ്മൾ വിമർശിക്കേണ്ടെന്നോ തർക്കിക്കേണ്ടെന്നോ നിങ്ങൾ ചർച്ച ചെയ്യേണ്ടെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു ആളിനെ അങ്ങ് ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് പോകരുത്. അദ്ദേഹവും മനുഷ്യനാണ്, അദ്ദേഹത്തിനും നീതിയുണ്ട്, അദ്ദേഹത്തിനും ഒരു നീതിയുണ്ട് ഇവിടെ. കാരണം അദ്ദേഹത്തിനോട് അദ്ദേഹം ആരെയും റേപ്പ് ചെയ്തോ എന്നുള്ളത് നമുക്കറിയില്ല, ആരെങ്കിലും ട്രാപ്പ് ചെയ്തോ എന്നറിയില്ല, തട്ടിക്കൊണ്ടുപോയോ എന്നറിയില്ല. അതേസമയം അദ്ദേഹം ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും സ്നേഹിച്ചും പിന്നെ അതുപോലെ തന്നെ പ്രലോഭിപ്പിച്ചും പണം വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞും സ്ഥാനമാനങ്ങൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞൊക്കെ പലരെയും പറ്റിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന വനിതാ നേതാക്കളായിട്ടുള്ള ജൂനിയറായിട്ടുള്ള വനിതാ നേതാക്കൾ, രാഹുൽ ചേട്ടൻ അല്ലെ രാഹുൽ അണ്ണൻ, രാഹുൽ അങ്കിൾ, അങ്കിളെന്ന് പറയാൻ പറ്റത്തില്ല, SFIക്കാർക്കായിരിക്കും, SFIക്കാർക്കായാലും ചേട്ടനാണ്, കാര്യം 35 വയസ്സേ ഉള്ളൂ. അപ്പോൾ രാഹുൽ ചേട്ടൻ, രാഹുൽ അണ്ണൻ നമ്മളെ സഹായിക്കും എന്നുള്ള രീതിയിൽ വനിതാ നേതാക്കളോ വനിതാ കുട്ടി നേതാക്കളോ ഒക്കെ ചിലപ്പോൾ വലിയ ആരാധനയൊക്കെ വന്നിരിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി, അദ്ദേഹം സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം, ചരിത്രബോധം, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ബോധം, ഇങ്ങനെ വലിയ ഒരു ആരാധന വൃന്ദമുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ അതെല്ലാം ഒരു ദിവസം വലിയൊരു വിഗ്രഹം വീണുടയുന്ന പോലെ ഉടയുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് മാധ്യമ വിചാരണക്കാർ നടത്തുന്നവർ, മാധ്യമ വേട്ട നടത്തുന്നവർ കുറേ കൂടി പക്വതയോടുകൂടി കാര്യങ്ങൾ ചെയ്യട്ടെ. അദ്ദേഹത്തിനും അവസരം കൊടുക്കുക, അദ്ദേഹത്തിന് പറയാൻ അവസരം കൊടുക്കണം. അദ്ദേഹത്തിന് എതിരെ കേസുണ്ടെങ്കിൽ കേസ് വേണം, നടപടികളുണ്ടാകണം. പരാതി കൊടുക്കേണ്ട സ്ത്രീകൾ നിർബന്ധമായി പരാതി കൊടുക്കണം, പാർട്ടിക്കും പരാതി കൊടുക്കണം. നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേസുണ്ടെങ്കിൽ കേസ് കൊടുക്കണം, നിർബന്ധമായി കേസ് കൊടുക്കണം. അത് തെളിഞ്ഞു വരട്ടെ. അതിന് പകരം ഇതൊരു ചാനൽ വിചാരണ നടത്തിയാലുള്ള കുഴപ്പം, യഥാർത്ഥ പ്രതി ചിലപ്പോൾ രക്ഷപ്പെടും. അത് രാഹുൽ മാങ്കൂട്ടത്തിനെയും ചിലപ്പോൾ വേറെ രൂപത്തിൽ വരും. കാരണം ഇങ്ങനെ നാലഞ്ച് ദിവസം ചാനലിൽ പറഞ്ഞ് ഉള്ള വാർത്തയും ഇല്ലാത്ത വാർത്തയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ആളുകളുടെ ഒരു അവിശ്വാസ്യതയുടെ ഒരു പ്രശ്നം വരും. ഏത് വിശ്വസിക്കണം, ഏത് ഇത് എപ്പോഴും ഇത് തന്നെ, ചാനൽ തുറന്നാൽ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എന്നൊരു തോന്നൽ വന്നാൽ അത് ജനങ്ങൾ അതിനെ പിന്നെ നെഗ്ലക്റ്റ് ചെയ്യും, എതിർത്ത് തോപ്പിക്കും, അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യും, ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുത്തി വരട്ടെ. അദ്ദേഹത്തിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, താങ്കൾ രാജിവെക്കുക, MLA സ്ഥാനം രാജിവെക്കുക. അപ്പോൾ ഒരു 7-8 മാസമേ ഇനി MLA സ്ഥാനത്തിനുള്ളൂ. ആ സമയം കൊണ്ട് താങ്കൾക്ക് ഈ താങ്കളുമായി സൗഹൃദത്തിലായ സ്ത്രീകളെ ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്താം, തെറ്റിദ്ധാരണ വന്നവരെ തെറ്റിദ്ധാരണ മാറ്റാം, കട്ട് ചെയ്യേണ്ടവരെ കട്ട് വരയാം, ഞാൻ നിങ്ങളെ കട്ട് ചെയ്യേണ്ടവർക്ക് അവർക്ക് കട്ട് ചെയ്യാം. നിങ്ങളുമായിട്ട് ഏതെങ്കിലും ബാധ്യത, ഇപ്പോൾ കുഞ്ഞിൻ്റെയൊക്കെ ബാധ്യതയൊക്കെ കേൾക്കുന്ന അബോർഷൻ ബാധ്യത, അതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ അതെല്ലാം പറഞ്ഞ് തീർത്ത് താങ്കൾക്ക് പുതിയ മനുഷ്യനായി തിരിച്ചു വരാം. പിന്നെ കുറച്ച് മര്യാദ കുട്ടപ്പനായിട്ട് മര്യാദ രാമനായിട്ട് നടക്കണം. കാരണം താങ്കളെ കൊണ്ട് പറ്റുന്ന പണിയല്ല ഇത്. ഇത് പറ്റുന്നവർ ചെയ്യട്ടെ, എല്ലാവരും ചെയ്യുന്ന കണ്ട് പലരും ചെയ്യരുത്. നമ്മൾ സിനിമയിലൊക്കെ ചില കാണാറുണ്ട്, പ്രധാന നടൻ വലിയ രൂപത്തിൽ പല കാര്യങ്ങളും ചെയ്യും, അത് കണ്ടുകൊണ്ട് സഹനടന്മാരും പിന്നെ വില്ലന്മാരും ഒക്കെ ചെയ്യാൻ തുടങ്ങിയാൽ വലിയ കുഴപ്പമാണ്. അതുകൊണ്ടാണല്ലോ ഞാനൊരു തമാശയായിട്ട് പറയട്ടെ, ഇപ്പോൾ ചില ആളുകൾ റേപ്പ് രംഗത്തിൽ അഭിനയിച്ചാൽ അമ്പേ പരാജയപ്പെട്ടു പോകും. ഇപ്പോൾ KP Ummer, അതുപോലെ തന്നെ സത്താർ, പിന്നെ അതുപോലെ തന്നെ ബാലൻ കെ നായർ, ഇങ്ങനെ കുറേ നടന്മാരെ നമ്മൾ പറയും. അവരൊക്കെ ബലാത്സംഗത്തിൽ അഭിനയിച്ചാൽ അവർ അഭിനയമാണേ, അവരല്ലാതെ ബലാത്സംഗക്കാരൊന്നുമല്ല, അവരൊക്കെ നല്ല മനുഷ്യരാണ്. ഭീമൻ രഘു, ഇവരൊക്കെ പക്ഷേ ബലാത്സംഗത്തിൽ അഭിനയിച്ച് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതായിട്ടൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു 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 ത്രില്ലുണ്ട്. അതേസമയം ഭാവ നടനായ ബാലചന്ദ്രൻ മേനോനെ പോലെയുള്ള ആളുകൾ ബലാത്സംഗത്തിൽ അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്, ഓരോ രംഗമുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ നസീർ പ്രണയ നടനാണ്, പ്രണയ ഭാവ ഗായകനൊക്കെയാണ്, നടനാണ്. അപ്പോൾ അദ്ദേഹം കയറി ബലാത്സംഗത്തിൽ അഭിനയിച്ചാൽ അത് ഉമ്മറിന് പറ്റിയ റോളാണ്. അപ്പോൾ രാഷ്ട്രീയത്തിലും ഇങ്ങനെ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പുറത്ത് ആരെങ്കിലും ചെയ്യുന്നതെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാതിരിക്കുക. നമുക്കുള്ളത് നമുക്കും, സീസർക്കുള്ളത് സീസർക്കും, മറ്റുള്ളവർക്കുള്ളവർക്ക് മറ്റുള്ളവർക്കും. രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ളൊരു ഉപദേശമല്ല, ഒരു നിർദ്ദേശമാണ്. താങ്കൾ കറക്റ്റ് ചെയ്യുക. നല്ലൊരു വിവാഹമൊക്കെ കഴിച്ച് ഇതിനിടയിലൊരു കരക്കമ്പി ഇറങ്ങുന്നുണ്ട്, പ്രതാപൻ്റെ മോളെ താങ്കൾ പറ്റിച്ചു, വഞ്ചിച്ചു, അവസരം കല്യാണം കഴിക്കാന്നൊക്കെ വാക്ക് കൊടുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ ആ പെൺകുട്ടി കെട്ടുമോ? അങ്ങനെ കെട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് സൗഹൃദം കൂടുന്നതോ അല്ലെങ്കിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊന്നും ഈ കാലത്തൊരു തെറ്റൊന്നുമല്ല. പക്ഷേ എല്ലാത്തിൻ്റെ അതിർവരമ്പ് ലംഘിച്ചുകൊണ്ട്, എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള ഈ പറന്നോട്ടം അപകടമാകും. ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കുന്നതിനുള്ള ഒരു കറക്റ്റീവ് മെഷർ കൂടിയായി നിങ്ങൾ പ്രവർത്തിക്കണം. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ വേണം. ഈ അഴുക്ക സ്വഭാവത്തെ നമുക്ക് ഇല്ലായ്മയും ചെയ്യണം.